ഹായ്, നമസ്കാരം. ഞാനൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും എന്റെ കുടുംബത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്, നാട്ടുകൂട്ടത്തിലേക്ക്. ഞങ്ങൾ ഇതൊരു നല്ല എപ്പിസോഡുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അതിന് കാരണക്കാരനായ ഒരാൾ ഞങ്ങളുടെ കൂടെ ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് ഇന്ന് താങ്ങും തണലുമായി നിൽക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് സജീവായി. സജീവായി ഇവിടുത്തെ ഒരു ചെറിയ പരിപാടിക്കാരനാണ്. പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ അടിപൊളി ഹോം സ്റ്റേ, ഈ ഹൗസ് ബോട്ട്, ഇതൊക്കെ ഇദ്ദേഹത്തിന്റെയാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിന് അല്ലേ?
അതെ അതെ.
പിന്നെ ഞങ്ങളുടെ കൂടെ, എന്റെ കൂടെ അല്ലെങ്കിൽ അണ്ണന്റെ കൂടെ ഇന്ന് നിൽക്കുകയാണ് ഞാൻ, നരിയാപുരം വേണു. മലയാള കലാരംഗത്ത് ഏറ്റവും പ്രശസ്തനായ മിമിക്രി രംഗത്തും എല്ലാ രീതിയിലും നമ്മുടെ അണ്ണനും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ പൊളിക്കും. സജീവായി, അപ്പൊ ഇങ്ങോട്ടുള്ള ഇവിടത്തേക്ക് വരണ്ടേ ആളുകൾ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വരണമെന്നുണ്ടെങ്കിൽ അഡ്രസ് ഒക്കെ പറഞ്ഞില്ല. ഇല്ലല്ല.
അഡ്രസ് പറയണം.
ബാംബൂസ് എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്.
ആ ആ
ബാംബൂസ് സർവീസ് വില്ല അല്ലെ ഹോം സ്റ്റേ, പിന്നെ house boat, Bamboos boat house.
ആ ഓക്കെ
ഇതാണ് നമുക്ക്.
ഓക്കെ, ഒന്ന് പിടിച്ചോളാം.
എടാ, അത് കൊച്ചു പിള്ളേർക്കുള്ളതാണ്.
ഞാൻ കൊച്ചാണ്, ഞങ്ങൾ അമ്മ ഇപ്പോഴും കുഞ്ഞാന്നാ വിളിക്കുന്നത്.
ചെറിയ മനസ്സായിരിക്കും, പക്ഷെ ശരീരം വരും അതൊക്കെ നടക്കത്തില്ല.
അത് പറ്റിപ്പോ അണ്ണത് കണ്ടില്ലേ?
ഇത് കൊച്ചു പിള്ളേർക്കുള്ള, ഇവിടെ വന്ന് പഠിച്ച് പഠിക്കുന്ന പിള്ളേർക്കുള്ള.
ശരിക്കും ഇതൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷമില്ലേ?
പിന്നെ പണ്ട് നമ്മള്
പിള്ളേർ പാള വെച്ച് പഠിച്ചു പിടിച്ച
പാളസെറ്റ്.
അതൊക്കെ ഭയങ്കര എന്റെ ഇവിടെ ഇതിങ്ങനെ ഇത് വരുന്ന കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
ഇത് കുട്ടനാട്ടില് നമുക്ക് മാത്രമേ ഉള്ളൂ.
ആണ്.
ഹൗസ് ബോട്ട് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് ഇവിടെ വന്ന് കളിക്കാം കുട്ടികൾക്ക്.
ഓ, അത് അടിപൊളി അടിപൊളി. കുഞ്ഞുങ്ങളോടൊക്കെ ഇവിടെ കാണിക്കാറ്.
പിന്നെ ഹോം സ്റ്റേ വരുന്നവർക്കും ഇവിടെ കളിക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്ത.
ആ കുറച്ച് അവരെത്ര സമയമുണ്ട് അത്ര സമയത്ത് അവരുടെ വീടാക്കി മാറ്റാം. അതാണ് അതിന്റെ അല്ലേ ഒരു അതാണ് ഹോം സ്റ്റേ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ സന്തോഷത്തോടു കൂടി എല്ലാവരും എന്തായാലും അടിപൊളി, നന്നായി വരട്ടെ.
Okay, thank you.
നമുക്കിനി ബോട്ടിലോട്ടൊന്ന് കയറാം.
ആയിക്കോട്ടെ.
ഓക്കെ.
ആരാണ് ഇതിന്റെ ഇന്റീരിയർ? ഇത്
എല്ലാം ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെ, ഫുള്ള് വർക്ക് ചെയ്ത്.
നിങ്ങൾക്കൊരു കേസെടുക്കും കേട്ടോ ഈ ഓപ്ഷൻ എല്ലാം കൂടെ.
ആ, എല്ലാം ഞാൻ തന്നെ. നമ്മുടെ രാജേഷ് എന്ന് പറയുന്ന നമ്മുടെ ഒരു, ഇപ്പോഴും പുള്ളി വർക്കില്ല.
ആ ഇതെല്ലാം ഡിസൈൻ പരിപാടി
പുള്ളിയാണ് ഇതിന്റെ എല്ലാം. ഞാനാ പറഞ്ഞു കൊടുത്തിട്ടാണ്
ഗംഭീരമായിട്ടുണ്ട്.
ഇത് അടിപൊളിയായിരുന്നു.
ഇതെല്ലാം സിമ്പിളായിട്ട് ചെയ്താ. വലിയ ഹെവി ലൈറ്റോ മറ്റേതൊന്നും ഭയങ്കര ലൈറ്റ് ഇട്ട് ഭയങ്കര ഇത് ഫോറിനേഴ്സിനും എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്.
അപ്പൊ പൊളി, ഒന്നും പറയാനില്ല.
Thank you, thank you.
നിങ്ങൾ ഹൗസ് ബോട്ടിനകത്തേക്ക് വാ എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല അല്ലേ?
അവന് ഇത്രയും പ്രതീക്ഷയില്ല.
പ്രദീപേട്ടൻ മരുന്ന് തന്നെ നമ്മളൊരു വാങ്ങി.
അല്ല, ഞാൻ വരുന്ന പോട്ടെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെ സിനിമ, അല്ല ഞാൻ സിനിമ ഇപ്പൊ കുറച്ച് സിനിമയിലൊക്കെ ആയി നിൽക്കുന്നുണ്ടോ, സിനിമയും നാടകക്കാരും അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദങ്ങളൊക്കെ കുഞ്ഞുങ്ങളെ നാട്ടുകൂട്ടത്തിലൊക്കെ വരുമ്പോ ചെറിയ മാർജിൻ ഉണ്ടോ എന്ന് അറിയണം.
മിമിക്രി കുഞ്ഞുങ്ങള്, ഞങ്ങളുടെ നാട്ടുകൂട്ടത്തിന്റെ പിള്ളേര്.
അത്
അതെ,
തീർച്ചയായിട്ടും.
എന്നിട്ട് വേണം നമുക്ക് അവരെ.
നമ്മള് സാധാരണപ്പെട്ട രീതിയിൽ ജീവിക്കുന്നതാണ്. അപ്പൊ നമുക്ക്
ബോട്ടിന്റെ ബുക്കിംഗ് വല്ലതും
ആണെങ്കിൽ എടുത്തത്.
ഇല്ല, കുഴപ്പമില്ല.
ഇവിടെ ഇതിനകത്ത് സജീവായോട് നമുക്ക് കൂടുതൽ അടുപ്പം തോന്നാനുള്ള കാര്യം, നമ്മള് ഇപ്പൊ അണ്ണനാണെങ്കിലും ഞാനാണെങ്കിലും നമ്മൾ വന്ന ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
അതെ
അപ്പൊ ഈ ഒന്നിനോടൊന്ന് ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ആണ് നമ്മുടെ ജീവിതം കെട്ടിപ്പടുത്തവരാ, കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നവരാ.
അതെ
അങ്ങനെ തന്നെയാണ് സജീവായി.
അതെ, കിളി കൂട് കൂട്ടുന്ന പോലെ ഓരോ കമ്പും പറക്കി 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 പറക്കി. ഇപ്പൊ സജീവായി കഥ പറഞ്ഞപ്പോഴേ, സജി
അതങ്ങനെ അല്ലേ? ആ
ഞാൻ ജസ്റ്റ് പക്ഷേ പറഞ്ഞത്.
കഥ പറഞ്ഞപ്പോ നമുക്ക് ശരിക്കും നമ്മുടെ മനസ്സൊന്ന് നൊന്തു. ആ നൊമ്പരത്തിൽ നിന്ന് അദ്ദേഹം നേടിയെടുത്താണ് ഇത്രയും.
അതുണ്ട്. അതാണ് അതിന്റെ കാര്യം. ഈ കാണുന്ന പുഴ അല്ലെങ്കിൽ നമ്മുടെ പമ്പയാർ മണിമലയും കൂടെ ചേർന്ന് അല്ലെ, പമ്പയാറിന്റെ കൈവഴി, ഈ പമ്പയാറിന്റെ പൂക്കൈതയാറിന്റെ ഈ സ്ഥലങ്ങളിൽ ഉടക്കുവലയിട്ട് മീൻ പിടിച്ച് ജീവിച്ച ഒരാളാണ്.
ആ അതെ, പൂക്കൈത.
അതെ,
അവിടെ നടന്ന രണ്ട് ഹൗസ് ബോട്ട് നമ്മുടെ ഇപ്പൊ
ഹോം സ്റ്റേ
അതെ,
ഹോം സ്റ്റേ അത് മോശമുള്ള കാര്യമല്ല. അപ്പൊ അതിലേക്ക് എല്ലാവർക്കും നമ്മളെ പോലെ സാധാരണക്കാരന്റെ സന്തോഷങ്ങളിലെ ചേർത്ത് വെക്കുന്ന ഒരാളാണ്. അപ്പം ഞങ്ങൾ പറയുമ്പോൾ പരസ്യമായിട്ട് കാണാൻ വേണ്ട, നിങ്ങൾ അങ്ങനെ കണ്ടാലും പ്രശ്നമില്ല, പക്ഷേ ഇത് സത്യമാണ്.
അടിച്ചു പൊളിക്കാൻ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ബാംബൂസ് ബോട്ട് ഹൗസിലേക്ക് സ്വാഗതം.
ബോട്ട് ഹൗസ്.
ഞങ്ങൾ ഇതിന്റെ പുറകിൽ നമ്പറും തരാം, എല്ലാം തരാം.
മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
വരണം, എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടമാണ്.
സത്യം സത്യമാണ്.
ഒരു നല്ല പ്രോപ്പർട്ടി, നല്ല മനസ്സുള്ളൊരു മനുഷ്യന്റെ പ്രോപ്പർട്ടി, ഇത്രയേ ഉള്ളൂ. സന്തോഷപ്പെട്ടു വരാം എല്ലാവരും.
ഓക്കെ അല്ലേ?